വെള്ളം അടിക്കുന്ന മോട്ടറിൻ്റെ സ്റ്റാർട്ടർ സ്വിച്ച് കംപ്ലൈൻറ്റ് വന്നാൽ എങ്ങനെ ശരിയാക്കി എടുക്കാം എന്നുള്ള വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ സ്റ്റാർട്ടർ സ്വിച്ചിൻ്റെ കംപ്ലൈൻറ്റ് ഡിസ്പ്ലേയിൽ വോൾട്ടേജ് കാണിക്കുന്നുണ്ട്. ഇതുപോലെ സ്റ്റാർട്ട് ചെയ്താൽ ഓണാകുന്നില്ല, മോട്ടോർ ഓണാകുന്നില്ല. അപ്പോൾ ഈ സ്റ്റാർട്ടർ സ്വിച്ചിൻ്റെ കംപ്ലൈൻറ്റ് എന്താ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. സ്റ്റാർട്ടർ സ്വിച്ച് ബോക്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ആ കാണുന്ന റിലേ ചെക്ക് ചെയ്യുക. രണ്ട് സൈഡിലും വോൾട്ടേജ് കൊടുത്ത് ചെക്ക് ചെയ്താൽ അത് റിലേ അടിക്കുന്ന സൗണ്ട് കേൾക്കാം. ഞാൻ ചെക്ക് ചെയ്ത് വെച്ചതാണ്. ആ റിലേ ഓക്കെയാണ്. ഒന്നാമത്തെ കംപ്ലൈൻറ്റ് വരുന്ന റിലേ കംപ്ലൈൻറ്റ് വരും, അതിൻ്റെ കോയിൽ പോയാൽ കംപ്ലൈൻറ്റ് വരും. രണ്ടാമത്തെ പ്രശ്നം വരുന്നത് അതിൻ്റെ സ്വിച്ച് കംപ്ലൈൻറ്റ് വന്നാൽ വരും. മൂന്നാമത്തതാണ് ഇവിടെ ഈ ജമ്പർ ചെയ്തൊരു റെസിസ്റ്ററുണ്ട്, അത് കംപ്ലൈൻറ്റ് വന്നാലും ആ കംപ്ലൈൻറ്റ് കാണിക്കും. ഇതിൽ കംപ്ലൈൻറ്റ് കാണിക്കുന്നത് ആ റെസിസ്റ്ററാണ്. ആ റെസിസ്റ്റർ നമ്മൾ മാറ്റി എടുക്കാം, പുതിയ റെസിസ്റ്റർ കണക്ട് ചെയ്യാം. ഇതുപോലെ അയച്ചെടുക്കുക, ടെസ്റ്റർ ഉപയോഗിച്ച് അയക്കുക. ഇതാണ് ആ റെസിസ്റ്റർ. ടു വാട്ടിൻ്റെ റെസിസ്റ്ററാണ് അവിടെ കണക്ട് ചെയ്തിട്ടുള്ളത്. റെസിസ്റ്റർ ഇല്ലെങ്കിൽ അവിടെ ഷോർട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ കണക്ട് ചെയ്യുക, നല്ല ടൈറ്റ് ചെയ്ത് പിടിപ്പിക്കുക. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ കണക്ട് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഇത് ചെക്ക് ചെയ്ത് നോക്കാം.
ഇനി പ്ലഗിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. അതിൻ്റെ പവർ സ്വിച്ച് ഓൺ ചെയ്ത് നോക്കാം. Voltage power on, power off, power on, power off. നമുക്ക് അവിടെ ബൾബ് വെച്ച് ചെക്ക് ചെയ്ത് നോക്കാം, വോൾട്ടേജ് ഔട്ട് ചെയ്യുന്നുണ്ടോ. ഇതുപോലെ ഒരു ബൾബ് എടുത്തതിന് ശേഷം ചെക്ക് ചെയ്ത് നോക്കാം. ഓഫ്, ഓണ്. ഇത് ഫുൾ ഓക്കെ ആയിട്ടുണ്ട്. ഇതുപോലെയുള്ള വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം.